ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. എന്റെയൊക്കെ കഴുത്തിൽ ജപമാല കിടപ്പുണ്ട്. ഒരു നിമിഷം ജപമാല ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. കാരണം നമ്മുടെ വിശ്വാസത്തിന്റെ ഒരു ബലമാണ്. വിശുദ്ധ ഡൊമിനിക്കിന്റെ സന്യാസ സമൂഹത്തിൽ ഉണ്ടായിരുന്ന ഒരു ജീൻ എന്ന് പറഞ്ഞ വൈദികന്റെ ഒരു ചരിത്രം വായിച്ചത് ഓർക്കുകയാണ്. പൈശാചിക ബന്ധനത്തിന് അടിപ്പെട്ട ഒരു പെൺകുട്ടിയെ അദ്ദേഹത്തിന്റെ അടുക്കൽ പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവന്നപ്പോൾ ആ വൈദികൻ അലറിക്കൊണ്ട് ആക്രോശിച്ചു വന്ന ആ പെൺകുട്ടിയുടെ മേൽ ഈ വൈദികന്റെ കയ്യിലുണ്ടായിരുന്ന ജപമാല ബലത്തോടെ അവരിടുകയാണ്. അപ്പോൾ ആ അവളിൽ നിന്ന് ആവേശിച്ചിരുന്ന പിശാച് പുറത്തുപോയി. അന്ന് രാത്രിയിലെ ഒരു ദർശനത്തിൽ ഈ വൈദികനോട് പിശാച് പറയുന്ന ഇതാണ്: ഈ ജപമാല നിന്റെ കയ്യിലില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ തകർത്ത് കളയുമായിരുന്നുവെന്ന്. ഇങ്ങനെ ഒരു കാര്യം വായിക്കുവാനായിട്ടിടയായി. അപ്പോൾ ഏറെ ചിന്തിക്കാനിടയായ, പക്ഷേ അനേകം അനുഭവങ്ങളുമായിട്ട് ശുശ്രൂഷാ ജീവിതത്തിൽ തട്ടിച്ച് നോക്കുമ്പോൾ വളരെ വ്യക്തവും സ്പഷ്ടവുമായ ഒരു ആത്മീയ രഹസ്യമാണിത്. ജപമാല ജപിക്കുക അല്ലെങ്കിൽ ഉരുവിടുക. എന്താണ് ഉരുവിടുന്നത്? ഇതാ ജപമാല കഴുത്തിലണിയുന്ന ബൈബിളാണ്. യേശുവിന്റെ ജനന മരണ ഉത്ഥാന രഹസ്യങ്ങളും യേശു പഠിപ്പിച്ച ഒരേ ഒരു പ്രാർത്ഥന, കർത്തൃ പ്രാർത്ഥന, സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയും അതുപോലെ മാലാഖയുടെ വചനവും പരിശുദ്ധ മറിയത്തിന് ഏറ്റവും പ്രിയപ്പെട്ട വിശുദ്ധ ജർത്രൂദിന് മാതാവ് വെളിപ്പെടുത്തിയ സന്ദേശം ഇതാണ്. അമ്മയ്ക്ക് ഈ ലോകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സന്ദേശം നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള ആ ജപമാണ്. അപ്പോൾ ആ വചനം നമ്മൾ സ്വീകരിക്കുമ്പോൾ യോഹന്നാൻ 10:35 പറയുന്നുണ്ട്, വചനം ആരുടെ അടുക്കലേക്ക് വന്നോ അവരെ അവിടുന്ന് ദൈവങ്ങളെന്ന് വിളിച്ചു വന്നു. പരിശുദ്ധ മറിയം സ്വീകരിച്ചതുപോലെ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള ആ വചനവും സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള ജപവും ഉരുവിട്ട് ഉരുവിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുകയാണ്. ഇങ്ങനെ സർപ്പദംശനമേറ്റവരെ ആ വിഷക്കല്ല് ഘടിപ്പിക്കുന്ന ഒരു ചികിത്സാരീതി ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ വിഷക്കല്ല് പശുവിൻ പാലിലിട്ട് ശുദ്ധീകരിക്കും, വീണ്ടും ഘടിപ്പിക്കും, വിഷം വലിച്ചെടുക്കും പശുവിൻ എന്ന് പറഞ്ഞതുപോലെ ഇതാ നമ്മളെ തന്നെ ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് ഏറ്റു പറയുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി യേശുവിന്റെ അമ്മയായ മറിയത്തെ നമ്മൾ പുകഴ്ത്തുമ്പോൾ, ഉയർത്തുമ്പോൾ, ആദരിക്കുമ്പോൾ ദൈവത്തെ അതിനേക്കാൾ പുകഴ്ത്തുകയും ഉയർത്തുകയാണ് ചെയ്യുന്നത്. അല്ലാതെ പരിശുദ്ധ അമ്മയുടെ നാമം ഉരുവിട്ടെന്നും പറഞ്ഞ് ദൈവം തിരഞ്ഞെടുത്ത അമ്മയെ പ്രതി നമ്മളെ ദൈവം തള്ളിക്കളയുകയോ അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ അല്ല. അതെന്തൊരു വിലകെട്ട ചിന്തയാണെന്ന് നമ്മൾ കോമൺ സെൻസിൽ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാകും. ഞാൻ ഓർക്കുകയാണ്, ഇതാ ജപമാലയെക്കുറിച്ച് വായിച്ചൊരു കാര്യം. ജപമാല എന്നതിന്റെ അർത്ഥം റൊമാനോ ഗോർദിനി പറഞ്ഞിരിക്കുന്ന ഇതാണ്. യുക്കാറ്റിൽ വായിച്ചൊരു കാര്യമാണ്. ജപമാല എന്നതിന്റെ അർത്ഥം മറിയത്തിന്റെ ജീവിത മണ്ഡലത്തിൽ തങ്ങി നിൽക്കുക എന്നതാണ്.
അതിൻ്റെ ഉള്ളടക്കമാകട്ടെ ക്രിസ്തുവാണ്. Praise the Lord, hallelujah. ഇതാ ജപമാലയുടെ അറ്റത്ത് എന്താ ഉള്ളത്? യേശുവിൻ്റെ ക്രൂശിത രൂപമാണ്. കുരിശെന്താണ്? രക്ഷയുടെ അടയാളമാണ്. അപ്പോൾ പറയും, നിൻ്റെ അപ്പനെ ഒരാൾ കത്തി കൊണ്ട് കൊത്തിക്കൊന്ന ആ കത്തി വെച്ച് നീ ആരാധിക്കുമെന്ന് ചോദിക്കും. അത് ആരാധിക്കൂല, കാരണം അത് കത്തിയാണ്. പക്ഷേ യഹൂദന്മാരുടെ കാഴ്ചപ്പാടിൽ ശാപത്തിൻ്റെ അടയാളമായിരുന്ന കൊടും കുറ്റവാളികൾക്ക് കൊടുത്തിരുന്ന ശിക്ഷയാണ് ക്രൂശ് മരണം. എന്നാൽ കർത്താവായ യേശു ഇനി ഇതിനേക്കാൾ ആരും താഴാനില്ല, ഇതിനേക്കാൾ വലുതായി ആരും നികൃഷ്ടനാകാനില്ല. മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ സമ്പൂർണ്ണ മോചനത്തിന് വേണ്ടി ജാതി മത ഭേദമന്യ സകല മനുഷ്യകുലത്തിനും ഈ പ്രപഞ്ചത്തെ തന്നെ തന്നോട് ഒന്നാക്കിക്കൊണ്ട് ഏറ്റവും ഹീനമായ ഈ ശിക്ഷ കുരിശുമരത്തിൽ ഏറ്റെടുത്തപ്പോൾ അതിൻ്റെ അർത്ഥം മരത്താലെ വന്നുപോയ പാപം ഇതാ മരത്താലെ ദൈവം ഏറ്റെടുത്ത് ആദ്യ മനുഷ്യൻ കൽപ്പന ലംഘിച്ച് ദൈവപ്രമാണം ലംഘിച്ചുകൊണ്ട് വിലക്കപ്പെട്ട കനി ഭക്ഷിക്കുകയും എന്നാൽ മരത്തിലൂടെ വന്ന പാപം മരത്തിലൂടെ ഒത്തിരി ദൃഷ്ടാന്തങ്ങൾ ഇതിലുണ്ട്, ഇരുതല വാളാണ്, ദൈവം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ കർത്താവ് കുരിശ് വഹിക്കുന്നത് വഴി, കുരിശുമരണം വഹിക്കുന്നത് വഴി കുരിശ് ശാപത്തിൻ്റെ അടയാളമല്ല, രക്ഷയുടെ അടയാളമായി, ശാപത്തിൻ്റെ അടയാളമായിരുന്ന കുരിശിനെ രക്ഷയുടെ അടയാളമായി ഉയർത്തുകയാണ്. അതായത് കുരിശ് ശാപമല്ല, ഇനിമേൽ രക്ഷയുടെ അടയാളമാണ്. കുരിശ് ബലിപീഠമാണ്. കുരിശിൽ യേശു ബലിയർപ്പിക്കുകയായിരുന്നു. ബലിപീഠവും ബലിവസ്തുവും ബലിയർപ്പകനും ബലിവസ്തുവും എല്ലാം ഇതാ യേശുവിൽ നമ്മൾ കണ്ടെത്തുകയാണ്. അപ്പോൾ ഈ സ്പിരിച്വാലിറ്റിയിൽ, ഈ ആത്മീയതയിലൂടെ നമ്മൾ ഈ വീക്ഷണം പാകപ്പെടുത്തിയെടുക്കണം. 1 കൊരിന്ത്യർ 1:18 പറയുന്നുണ്ട്, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തിയല്ലേ. ഇനി ചിലർ ചോദിക്കും, ഈ വിശ്വാസപ്രമാണം എന്താണെന്ന്. വിശ്വാസപ്രമാണം ഒന്ന് നിർത്തി നിർത്തി പ്രാർത്ഥിച്ചു നോക്ക്. വിശ്വാസപ്രമാണം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത് ദൈവത്വവും അവിടുത്തെ മഹത്വവും ആരാധനയും സ്തുതിയും സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. കിറേനയിലെ രക്തസാക്ഷിയായ വിശുദ്ധ പത്രോസ് ഇതാ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശ്വാസപ്രമാണത്തിൻ്റെ ഈ ആദ്യ വരികൾ കൈകൊണ്ട് എഴുതാൻ പറ്റാത്തത് കൊണ്ട് രക്തസാക്ഷിയായി പീഡനമേറ്റ് മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാൽവിരൽ കൊണ്ട് മണലിൽ എഴുതി എന്നാണ് പറയുന്നത്. സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് എഴുതിക്കൊണ്ട് മരിച്ചു എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ശക്തമായ പിശാചിന് ഏറ്റവും അലർജിയുള്ള പ്രാർത്ഥനയാണ്. കാരണം മത്തായി 22:35 മുതൽ 37 വരെയുള്ള വാക്യം, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടെ ആരാധിക്കണമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. റോമ 10:9, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയണം, ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. അപ്പോൾ അതാണ് വിശ്വാസപ്രമാണത്തിൽ. വിശ്വാസപ്രമാണത്തിലെ ഓരോ വരികളും കീറി മുറിക്കുമ്പോൾ ശക്തമായ ദൈവവചനങ്ങളാണ് അതിൽ നിന്ന് പുറത്തു വരുന്നത്. കന്യകാമറിയത്തിൽ നിന്ന് ജനിച്ച് പാന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി. ഇതെല്ലാം ദൈവവചനത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു. ബൈബിളിൽ ഇല്ലാത്ത ഒന്നും അതിൽ ചേർത്തിട്ടില്ല. Praise the Lord. ഇനി കർത്താവ് സ്ഥാപിച്ച സഭ വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഇതെല്ലാം ഇതാ ദൈവവചനത്തിൽ അധിഷ്ഠിതമായിട്ട് വചനത്തോട് ചേർത്ത് സാലോക്യം പ്രാപിച്ച് ഐക്യപ്പെട്ടുകൊണ്ട് രൂപപ്പെടുത്തിയിരിക്കുന്ന പ്രാർത്ഥനയാണ്. വിശ്വാസത്തോടെ ശക്തമായിട്ട് വിശ്വാസ പ്രമാണം പ്രാർത്ഥിക്കുന്ന സമയത്ത് ഡെലിവറൻസ് സംഭവിക്കുന്ന കാര്യങ്ങൾ എനിക്ക് നേരിട്ടറിയാം, കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. ശക്തമായ വിടുതൽ ശുശ്രൂഷകളിൽ ഇതാ വിശ്വാസ പ്രമാണം എല്ലാവരും കൂടെ ശക്തമായിട്ട് ചൊല്ലിയപ്പോൾ ക്രൂരമായിട്ട് പിശാച് ആവസിച്ചിരുന്ന ബന്ധിച്ചിരുന്ന അവസ്ഥകളിൽ നിന്ന് ശക്തമായിട്ട് തള്ളിയിട്ടുകൊണ്ട് വിട്ടുപോയ അനുഭവങ്ങൾ ചരിത്രത്തിലുണ്ട്, കണ്ണുകൾ കൊണ്ട് കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. വിശ്വാസ പ്രമാണം ഏതെങ്കിലും പ്രാർത്ഥനയിലും മടുപ്പോ, വിശുദ്ധ വിൻസെൻ്റ് പോളിൻ്റെ ജീവിതത്തിൽ വിരസതയും ആത്മീയ മന്ദതയും ഉണ്ടായപ്പോൾ എന്തിനായി വൈദ്യനാകാൻ പോയത്, വെറുതെ ജീവിതം നശിപ്പിച്ച് കളഞ്ഞില്ലേ, നിന്നെ പോലെയുള്ളവരൊക്കെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ചെറുപ്പം നിനക്ക് ആഘോഷിക്കാം, ഇങ്ങനെയുള്ള സംശയങ്ങളും പിശാച് ഇടർച്ചകളൊക്കെ ഉണ്ടായപ്പോൾ വിശ്വാസ പ്രമാണം എഴുതി പോക്കറ്റിലിട്ടിട്ട് ഈ ദുർബലത സംശയം ഉയർന്നു വരുമ്പോൾ ശക്തമായിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ആവർത്തിച്ച് ഏതാനും ദിവസങ്ങളും ആഴ്ചകളും പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രലോഭനം പൂർണ്ണമായിട്ട് വിട്ടുപോയെന്ന് വിശുദ്ധ വിൻസെൻ്റ് പോളിൻ്റെ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. ഞാനൊരു വിശുദ്ധ വിൻസെൻ്റ് പോളിൻ്റെ നാമധേയത്തിലുള്ള വിൻസെൻ്റ് പോൾ സൊസൈറ്റിയുടെ ഒരു പ്രവർത്തനം കൂടിയാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. എന്ന് മാത്രമല്ല, വരാപ്പുഴ രൂപതയിലെ ഒരു വിൻസെൻഷ്യൽ എറണാകുളം ഈസ്റ്റ് ഏരിയ കൗൺസിലിൻ്റെ ഒരു ശുശ്രൂഷകനായിട്ട് കൂടെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഒത്തിരി സന്തോഷമുണ്ട്. ഹാലേലൂയ. അതുപോലെ തന്നെയാണ് കൊച്ചു ത്രേസ്യ പുണ്യാളത്തിയുടെ ജീവിതത്തിലും ഇതുപോലെ ഉണ്ടായ പരീക്ഷണങ്ങളുണ്ടായപ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതായിട്ടും അതിനെ അതിജീവിച്ചതായിട്ടും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ജപമാലയിൽ ഇതെല്ലാമാണ് ചൊല്ലി പ്രാർത്ഥിക്കുന്നത്. ഇതുകൂടാതെ ഒരു അനുഭവം കൂടെ പങ്കുവയ്ക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഒരു കുട്ടിയെ ആശുപത്രി കൈയൊഴിഞ്ഞ എറണാകുളത്തെ ഏറ്റവും വലിയ, കേരളത്തിലെ ഇന്ത്യയിലും തന്നെ എറണാകുളത്തെ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന വലിയൊരു ആശുപത്രിയിൽ കൈയൊഴിഞ്ഞിട്ടിരിക്കുന്ന 13 വയസ്സുള്ള ഒരു കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് ചെന്നപ്പോൾ അന്ന് വേറെ ഒന്നും ചെയ്യാനില്ലെന്ന് ഡോക്ടർമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിക്കോ, അല്ലെങ്കിൽ എല്ലാം പിടിക്കാനായിട്ട് പോവുകയാണ്, ഇനിയൊന്നും ചെയ്യാനില്ല. പക്ഷേ എന്നോട് പറഞ്ഞു, നന്നായിട്ട് പ്രാർത്ഥിച്ചോ, വേറെ ഒന്നും ചെയ്യാനില്ല. ഡോക്ടർമാർ 2-3 പേര് കൂടി നിൽക്കുമ്പോൾ ഞാൻ ആ സമയത്താണ് എത്തിയത്. അപ്പം നന്നായിട്ട് പ്രാർത്ഥിച്ചോ, പ്രാർത്ഥനയല്ലാതെ ഒന്നും ചെയ്യാനില്ല. ഞാൻ എൻ്റെ ആ കൊച്ചിൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും എൻ്റെ കഴുത്തിൽ കിടന്ന് ജപമാല എടുത്ത് ആ കുഞ്ഞിൻ്റെ ശിരസിലൂടെ ആ മാതാപിതാക്കളെ കൊണ്ട് ഇടിയിച്ചു കൊടുത്തു. ഒരു പെൺകുട്ടിയാണ്. ഇന്ന് അന്ന് 13 വയസ്സ്. അവൾ പഠനങ്ങളെല്ലാം പൂർത്തിയാക്കി കല്യാണവും കഴിഞ്ഞ് രണ്ടോ മൂന്നോ കുട്ടികളുടെ അമ്മയായി ഇപ്പോൾ വിദേശത്ത് കാനഡയിലോ മറ്റോ അവിടെ കുടുംബസമേതം ജീവിക്കുകയാണ്. മലയാളി പെൺകുട്ടിയാണ്. ഹാലേലൂയ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതാണ്, ഈ ജപമാല ആശുപത്രിയിൽ നിന്ന് വരുമ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തരണമെന്ന്. നിസ്സാര ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വാതിൽ മുട്ടി വിളിച്ച് സർപ്രൈസായിട്ട് മരിക്കാൻ കിടന്ന കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് പേരുവെട്ടി വിട്ട അവസ്ഥ. ഹാലേലൂയ. ഇന്ന് ഇതാ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇതുപോലെ ഒത്തിരി ജപമാല കൊടുത്തപ്പോഴും ജപമാല കൊടുത്തു വിട്ടപ്പോഴും ഒരു ഹൈന്ദവ സഹോദരി, ഒരു ടീച്ചറാണ്, ജോലിയൊന്നുമില്ല, അങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഒരു ഹിന്ദി ടീച്ചറായിട്ട് സ്കൂളിൽ ജോലി കിട്ടി. പിന്നീട് അത് പെർമനൻ്റ് ആകുകയും ചെയ്തു. അത് അത്ഭുതം. 10 പൈസ ഡൊണേഷൻ കൊടുക്കാതെ. ഭർത്താവ് ഒരു അംഗവൈകല്യമുള്ള ഒരാളായിരുന്നു. അപ്പോൾ അയാളെ കൊണ്ട് മാത്രം 2 മക്കളുണ്ട്, കുടുംബം പോറ്റാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. ഈ സഹോദരി ഈ വളരെ വിശ്വാസത്തോടെ വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരു ജപമാല തരാമോ ബ്രദറെ എന്ന് ചോദിച്ച് പ്രാർത്ഥനയോടെ ഒരു ജപമാല പ്രാർത്ഥിച്ചു കൊടുക്കണമെന്നും പറഞ്ഞിട്ട് ഒരു ഹൈന്ദവ സഹോദരിയാണ് കൊടുത്തു. പക്ഷേ പറഞ്ഞ ഇതാണ്, ജപമാലയും കൊണ്ട് പോകുമ്പോൾ ബസ്സിലിരിക്കുമ്പോൾ നല്ല സ്മെല്ല് വരുന്നു, സ്കൂളിൽ ചെന്നിട്ട് ബാഗിൽ നിന്ന് നല്ല സ്മെല്ല് വരുന്നു. അങ്ങനെ വേറെ ടീച്ചർമാർ വന്ന് ഇവക്കടെ ബാഗിൽ നിന്നാണെന്നില്ല, നീ എന്തത്ര പൂശിയെന്നും പറഞ്ഞിട്ട് വന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ പക്ഷേ വളരെ അത്ഭുതങ്ങളായിരുന്നു പിന്നീട് പിന്നീട് ആ ക്രൈസ്തവയായ സഹോദരിയുടെ ജീവിതത്തിൽ തുടർന്ന് സംഭവിച്ചത്. അപ്പോൾ ഇത് ദൈവിക സാന്നിധ്യം, വളരെ തകർന്ന മനസ്സോടെ പ്രാർത്ഥിക്കാൻ വന്ന ആ മകൾക്ക് മാതാവിൻ്റെ ഒരു സാന്നിധ്യവും കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ഇങ്ങനെ പാടൂലേ, സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു. അപ്പോൾ സുഹൃതങ്ങൾ നിറഞ്ഞ, സുഗന്ധാഭിഷേകം നിറഞ്ഞ പരിശുദ്ധമ്മയുടെ ശക്തമായ മാധ്യസ്ഥം ഇതാ ആ മകൾക്ക് കൊടുക്കുകയും വളരെ അത്ഭുതങ്ങൾ അടയാളങ്ങൾ അവിടെ കുടുംബത്തിലുണ്ടായ. ഇതുപോലെ ജപമാലയിലൂടെ ജപമാല ധരിക്കുമ്പോൾ, ജപമാല ചൊല്ലുമ്പോൾ, ജപമാല സമ്പൂർണ്ണ ബൈബിളാണ്. ഞാൻ കഴിഞ്ഞൊരു എപ്പിസോഡിൽ പറഞ്ഞു, ജപമാലയുടെ ഞങ്ങൾ 2 പുസ്തകം എഴുതാൻ ദൈവം കൃപ തന്നു. ഞാനും എൻ്റെ ജീവിത പങ്കാളിയും പകുതി പകുതി വെച്ച് 2 പുസ്തകങ്ങൾ എഴുതി. അങ്ങനെ പകുതി ഭാഗം അവളും പകുതി ഭാഗം ഞാൻ എഴുതിയ ആ പുസ്തകങ്ങളിൽ ബഹുമാനപ്പെട്ട പ്രശാന്തച്ചനാണത് പബ്ലിഷ് ചെയ്തത്. ഞങ്ങളുടെ മുൻ ഇടവകകാരിമാരുടെ എല്ലാം ആശംസകളും അവതാരികയെല്ലാം ആ പുസ്തകങ്ങളിൽ ഓരോ പുസ്തകത്തിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ ദൈവികമായതെല്ലാം ദൈവത്തിൻ്റെ ഒരു സഭയുടെ ഒരു അംഗീകാരവും ഇടപെടലൊക്കെ കിട്ടിയ വലിയ കാര്യമാണ്. അപ്പോൾ പരിശുദ്ധ അമ്മയാണ് നമുക്ക് തരേണ്ട അംഗീകാരവും എത്തേണ്ട വഴികളിലേക്ക് എത്താൻ സഹായിക്കുന്നതെന്ന് പരിശുദ്ധ അമ്മയുടെ ഒരു വചനപ്രഘോഷകൻ എന്ന നിലയിൽ അമ്മയുടെ മാധ്യസ്ഥം വഴി എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളോടെ ഞാൻ ഏറ്റുപറയുകയാണ്. ക്രിസ്തീയമായ ഒരു അംഗീകാരവും ഒരു അനുഗ്രഹങ്ങളും ചെയ്യുന്ന ശുശ്രൂഷകളിൽ നേരിട്ടിടപെട്ട ലഭിച്ച വലിയൊരു മാധ്യസ്ഥ ശക്തി. ഒരു സെമിനാരിലും പോയി പഠിച്ചിട്ടില്ല. അപ്പോൾ വളരെ ഉന്നതരായ വൈദികർ, വൈദിക ശ്രേഷ്ഠന്മാർ ഒക്കെ ഇത് വായിച്ച് നോക്കി അതിന് നൽകിയ അംഗീകാരങ്ങൾ, അത് ദൈവം പരിശുദ്ധാത്മാവിലൂടെ തന്ന വലിയ, പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം വഴി തന്ന വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിലൊരു പുസ്തകം പ്രസിദ്ധീകരിച്ചപ്പോൾ അന്നേ ദിവസം ലൈവായിട്ട് സംസാരശക്തിയില്ലാത്ത 5-6 വയസ്സുള്ളൊരു കുഞ്ഞായിട്ട് അവർ പ്രാർത്ഥിക്കാൻ വന്നു. ഞാൻ ഇത് വേറെ എപ്പിസോഡുകളിലും പറഞ്ഞിട്ടുള്ളതാണ്. വീട്ടിൽ ചെന്നപ്പോൾ ആ പുസ്തകത്തിലെ പടത്തിൽ തൊട്ടിട്ട് ജപമാ കൊന്ത എന്ന് ആദ്യമായിട്ട് ആ കൊച്ചു വർത്താനം പറയാൻ തുടങ്ങി. സംസാര തടസ്സം മാറി, നാവിൻ്റെ കെട്ടഴിഞ്ഞ്. ജനിച്ചിതുവരെ അമ്മയെന്ന് പോലും വിളിച്ചിട്ടില്ലാത്ത ഒരു കൊച്ചായിരുന്നു. അപ്പോൾ അവരുടെ കുടുംബത്തിൻ്റെ ഒത്തിരി ബന്ധനങ്ങളുള്ള ഒരവസ്ഥയായിരുന്നു. കല്യാണം കഴിഞ്ഞ നാൾ മുതൽ നിസ്സാര നാൾ കഴിഞ്ഞപ്പോൾ തൊട്ട് രണ്ടുപേരും തമ്മിൽ മിണ്ടത്തില്ലായിരുന്നു. കുഞ്ഞ് ഗർഭിണി ആയില്ലായിരുന്നെങ്കിൽ പിരിഞ്ഞു പോയേനെ എന്ന് പറഞ്ഞ ആ പെണ്ണ് പറഞ്ഞു. അപ്പോൾ ആ മേഖലയിലെല്ലാം ശക്തമായ ദൈവിക പ്രകാശം കടന്നു വന്നു. വെറുപ്പിൻ്റെ ദുരാത്മാവ് വിട്ടുപോയി. പരിസമയുടെ മാധ്യസ്ഥം വഴി നാവിൻ്റെ കെട്ടഴിഞ്ഞു. അവൾ നല്ല മിടുക്കിയായി നല്ല സംസാരിക്കുന്ന കുട്ടിയായി തീർന്നു. അതുകൊണ്ട് തന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പലരും, നിങ്ങൾ ഓരോരുത്തരും ഇതാ ഈ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിച്ചാൽ, ഇവിടെ നേരത്തെ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. റൊമാനോ ഗൊർദിനി 1885 1968 വരെ ജീവിച്ച വ്യക്തിയാണ് പറഞ്ഞിരിക്കുന്നത്, ജപമാല എന്നതിൻ്റെ അർത്ഥം മറിയത്തിൻ്റെ ജീവിത മണ്ഡലത്തിൽ തങ്ങി നിൽക്കുക. യൂക്കാറ്റിൽ നിന്നാണ് ഞാൻ ഈ മെസ്സേജ് ഷെയർ ചെയ്യുന്നത്. തങ്ങി നിൽക്കുക എന്നതാണ് അതിൻ്റെ ഉള്ളടക്കമാകട്ടെ ക്രിസ്തുവാണ്. അപ്പോൾ ജപമാല എടുക്കുന്നവർ ബൈബിളാണ് എടുക്കുന്നത്. ജപമാല ചൊല്ലുമ്പോൾ, ഉരുവിടുമ്പോൾ, ധരിക്കുമ്പോൾ ബൈബിൾ കൊണ്ട് നടക്കുന്ന വചനം, ബൈബിൾ ദൈവത്തിൻ്റെ വചനം ഏറ്റെടുക്കുന്ന അനുഭവമാണ് നമുക്ക് ലഭിക്കുന്നത്. വീണ്ടും റൊമാനോ ഗർദിന് തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, മറിയത്തിൻ്റെ സ്വർഗാരോപണം നമ്മുടെ മരണത്തിന്മേൽ ഒരു ദൈവിക പ്രകാശം ചൊരിയുന്നതിന് വേണ്ടി ഈ രഹസ്യം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്ന് നമ്മൾ പരിശുദ്ധ മറിയമേ എന്നുള്ള, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ പ്രാർത്ഥിക്കുന്നത്. വീണ്ടും പറയുന്നു, ക്ലയോർവായിലെ വിശുദ്ധ ബെർണാഡ് പറഞ്ഞിരിക്കുന്നത് ഇതാണ്, മറിയത്തെ ഭക്തിയോടെ വിളിച്ചപേക്ഷിക്കുക, നിങ്ങളുടെ ആവശ്യങ്ങളിൽ അവൾ ശ്രദ്ധിക്കാതിരിക്കുകയില്ല. കാരണം അവൾ കാരുണ്യപൂർണതയാണ്, യഥാർത്ഥത്തിൽ കാരുണ്യത്തിൻ്റെ അമ്മയാണ്. ഏത് മക്കളുടെ കരച്ചിലാണ് കേട്ടാൽ ഒരമ്മയ്ക്ക് ഒഴിഞ്ഞു മാറാൻ, ഉപേക്ഷിക്കാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് ദൈവം നൽകിയ ഇതാ നിൻ്റെ മകൻ, ഇതാ നിൻ്റെ അമ്മ. യോഹന്നാൻ്റെ സുവിശേഷം 19-ാം അധ്യായം 26-ഉം 27-ഉം. യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യരായിത്തീരുന്ന ഓരോരുത്തർക്കും ഈ അമ്മയെ നൽകുകയാണ്. ആണോ? അങ്ങനെ തന്നെയാണ്. അത് മനസ്സിലാകണമെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 8-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു വരണം. യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യരായിത്തീരുന്ന ഓരോ വ്യക്തിക്കും ഇതാ ഈ സത്യം വെളിപ്പെട്ട് കിട്ടും. യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 31 മുതൽ 31, 32. തന്നിൽ വിശ്വസിച്ച യഹൂദരോട് യേശു പറഞ്ഞു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാണ്. അതുകൊണ്ട് ചിതറിപ്പോയ ശിഷ്യന്മാരെയൊക്കെ ഒരുമിച്ച് കൂട്ടാൻ വചനം നിറഞ്ഞ പരിശുദ്ധ അമ്മ ഒരുമിച്ച് കൂട്ടിയപ്പോൾ അവരുടെ ഭീരുത്വമൊക്കെ മാറി അവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു. ആദിമ സഭയുടെ ആരംഭത്തിൽ ദൈവം തിരഞ്ഞെടുത്ത് പ്രത്യേകം ചിതറിപ്പോയവരെ ഒരുമിച്ച് കൂട്ടാൻ നിയോഗിക്കുന്നത് ഈ പരിശുദ്ധ അമ്മയാണ്. അപ്പോസ്തല പ്രവർത്തനം 1:14 പറയുന്നുണ്ട്, യേശുവിൻ്റെ അമ്മയായ മറിയത്തോടൊപ്പം അവർ പ്രാർത്ഥിച്ചുവെന്ന്. യേശുവിൻ്റെ അമ്മയായ മറിയ, ഇന്നത്തെ പോലെ സ്ത്രീകൾക്ക് യഹൂദന്മാരുടെ ഇടയിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വലിയ പദവിയോ യോഗ്യതയോ അർഹതയോ ഒന്നുമില്ല. പക്ഷേ എന്നാൽ അവിടെ പരിശുദ്ധ അമ്മ എത്ര ശ്രേഷ്ഠയായിരുന്നത് കൊണ്ടാണ്, എത്ര ബഹുമാനവും ആദരവും വിശുദ്ധിയും ഉണ്ടായിരുന്നത് കൊണ്ടാണെന്ന് കാണണം. അമ്മയുടെ നേതൃത്വത്തിലാണ് ആദിമസഭയുടെ ആരംഭം, ചിതറിപ്പോയവരെയൊക്കെ ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാണ്. നിങ്ങൾ സത്യം അറിയുകയും നിങ്ങളെ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. Praise the Lord, hallelujah. അതുകൊണ്ട് യേശുവിൻ്റെ വചനം സ്വീകരിക്കുന്ന യഥാർത്ഥ ശിഷ്യരായ ഓരോ വ്യക്തിക്കും തൻ്റെ അരുമ ശിഷ്യനായ കുരിശുചുവട്ടിൽ നിന്ന യോഹന്നാന് തൻ്റെ അമ്മയെ നൽകിയതുപോലെ ഇന്ന് വചനം പഠിക്കുന്ന, ധ്യാനിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിക്കും യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യരായിത്തീരുന്ന ഓരോരുത്തർക്കും ഈ അമ്മയെ അവിടെ നിന്ന് നൽകിയാണ്. യോഹന്നാൻ 19:26, 27, യോഹന്നാൻ 8:31, 32 വചനങ്ങൾ വായിച്ചാൽ ഇത് വ്യക്തമായിട്ട് മനസ്സിലാകും. കുരിശിൻ ചുവട്ടിൽ നിന്ന അമ്മ യഥാർത്ഥ ശിഷ്യൻ, ഇതാ ശിഷ്യനെ യേശുവിനെ ഏൽപ്പിക്കുന്നു. ആ റിയൽ ശിഷ്യനെ പോലെ ഇന്ന് യഥാർത്ഥത്തിൽ വചനം സ്വീകരിക്കുന്ന ഓരോരുത്തർക്കും. അതുപോലെ മത്തായി 16:24, 25 വാക്യങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശും എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വാ. പട്ടുമത്തയിലേക്കല്ല വിളിച്ചിരിക്കുന്നത്, യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യരായി വചനം സ്വീകരിക്കുന്ന ഓരോരുത്തരെയും ഈ വെല്ലുവിളിയിലേക്കാണ് കർത്താവ് കടത്തിക്കൊണ്ടുവരുന്നത്. കർത്താവിൻ്റെ കുരിശ് എടുത്തുകൊണ്ട് വരാനല്ല, നമ്മുടെ ജീവിത ക്രൂശും, ജീവിത ക്രൂശു കണ്ടു ഭയന്നു മുഖം പൊത്തി ഞാൻ കരയവേ തിരുമുഖമെന്നുള്ളിൽ പതിഞ്ഞു യേശുവിൻ തിരുമൊഴികൾ കാതിൽ പതിഞ്ഞു. കുരിശേന്തിയ നാഥൻ തിരുമുറിവുകൾ കാട്ടി മകനെ എന്നെന്നെ വിളിച്ചു.
കുരിശേന്തിയ നാഥൻ തിരുമുറിവുകൾ കാട്ടി മകനെ എന്നെന്നെ വിളിച്ചു. അവിടുത്തെ ദൈവത്വത്തിൻ്റെ പൂർണ്ണതയിൽ പരിശുദ്ധ അമ്മയുടെ രാജ്ഞിപദത്തിന് മുന്നിൽ നമ്മളെ നിർത്തിക്കൊണ്ട് ആ മഹത്വം, ആ കൃപ, ആ ദൈവമാതൃ വാത്സല്യം ഇതാ നമ്മളിലേക്ക് അവിടുന്ന് ഒഴുക്കുകയാണ്. അതുകൊണ്ട് ഏറ്റവും എളിമയോടും ഭവ്യതയോടും പക്വതയോടും കൂടെ ആ മാതൃവാത്സല്യത്തിലേക്ക് നമുക്ക് ഓടി അണയാം. യേശു രക്ഷകനാണെങ്കിൽ മറിയം സഹരക്ഷകയാണ്. യേശു രാജാവാണെങ്കിൽ പരിശുദ്ധ മറിയം രാജ്ഞിയാണ്. Praise the Lord, hallelujah. അമ്മയുടെ മാധ്യസ്ഥം വഴി ഇതാ നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ച്, നമ്മുടെ ശുശ്രൂഷ ജീവിതത്തെ സമർപ്പിച്ച് ആത്മീയ അഭിഷേകത്തിൽ നിലനിൽക്കാനുള്ള കൃപയും ശക്തിയും പരിശുദ്ധാത്മ ചൈതന്യവും ജപമാല ധരിക്കുവാനും ജപമാല ചൊല്ലുവാനും ജപമാലയിലൂടെ പരിശുദ്ധാത്മാവ് നയിക്കുന്ന ആത്മീയ രഹസ്യങ്ങൾ, വചനങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ചൊല്ലുവാനും പതിപ്പിച്ചുറപ്പിക്കാനും കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് പ്രയോജനപ്രദമെങ്കിൽ ഇത് കിട്ടാത്ത അറിയാത്ത കൂട്ടായ്മകളിലേക്കും വ്യക്തികളിലേക്കും പേഴ്സണൽ ഗ്രൂപ്പുകളിലേക്കും പേഴ്സണൽ ചാറ്റിലേക്കും വാട്സാപ്പിലേക്കും കൂട്ടായ്മകളിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കെല്ലാം സാധിക്കുന്ന രീതിയിൽ സെൻഡ് ചെയ്താൽ, ലിങ്ക് അയച്ചു കൊടുത്താൽ അത് വലിയ ഒരു ശുശ്രൂഷയായിരിക്കും. അനേകരെ ദൈവമാതൃ ഭക്തിയിലേക്കും അതുപോലെ പരിശുദ്ധാത്മ ചൈതന്യത്തിലേക്കും വചനത്തിൻ്റെ നിറവിലേക്കും നയിക്കുന്നത് വഴി യാക്കോബ് 5:19-20 പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിക്കുന്നവൻ തൻ്റെ തന്നെ ആത്മാവിൻ്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു നീക്കുന്നു. മറന്നു കിടക്കുന്ന, വെളിപ്പെട്ട് കിട്ടാത്ത, ഓർക്കാതെ കിടക്കുന്ന പാപം എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അതുപോലും നമ്മളിൽ നിന്ന് തുടച്ച് മാറ്റപ്പെടും പ്രേഷിത വേല വഴി. അതുകൊണ്ട് നിങ്ങളുടെ ഷെയർ, സബ്സ്ക്രൈബ്, ലൈക്ക് ഈ ശുശ്രൂഷയിൽ വലിയ സപ്പോർട്ടാണ്. ഓർക്കുമ്പോഴെല്ലാം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഓർക്കുന്നു. നിങ്ങളും സാധിക്കുന്ന പോലെ ഈ എളിയ ശുശ്രൂഷയ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ കൂട്ടായ്മയ്ക്കും കുടുംബത്തിനും സെയിൻറ്റ് മേരീസ് പ്രെയർ മിനിസ്ട്രിയുടെ എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.